പണമായാലും വിജയമായാലും അറിവായാലും ലക്ഷ്മി ദേവിയോട് എന്തും ചോദിക്കുന്നത് സങ്കൽപ്പിക്കുക. വിജയൻ എന്ന ലളിതമായ കർഷകൻ ഈ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയും ജീവിതത്തെ മാറ്റിമറിച്ച ഒരു രഹസ്യം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. നിലനിൽക്കുന്ന സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും ആശ്ചര്യകരമായ താക്കോൽ കണ്ടെത്തൂ. 50 വയസ്സുള്ള കർഷകനായ വിജയൻ ഭാര്യ ശാന്തയ്ക്കും മകൾ റാണിക്കുമൊപ്പം ഇന്ത്യയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് താമസിച്ചിരുന്നത്. എല്ലാ ദിവസവും രാവിലെ വയലിൽ തന്റെ ദിവസം ആരംഭിക്കുന്നതിനു മുമ്പ് വിജയൻ മഹാലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിലെത്തി അഗാധമായ ഭക്തിയോടെ പ്രാർത്ഥിക്കും. കഠിനാധ്വാനം ചെയ്തിട്ടും ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെട്ടു. ഒരു ദിവസം രാജ്ഞിയുടെ വിവാഹം നിശ്ചയിച്ചു. എന്നിരുന്നാലും വിജയൻ ആശങ്കാകുലനായിരുന്നു. തന്റെ വരുമാനം തന്റെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമല്ല. ഇപ്പോൾ അയാൾക്ക് വിവാഹത്തിന്റെ അധിക ചിലവ് നേരിടേണ്ടി വന്നു. ദുഃഖിതനും അവിശ്വാസിയുമായ വിജയൻ ക്ഷേത്രത്തിൽ പോയി ആഴമായി പ്രാർത്ഥിച്ചു. കണ്ണീരൊഴുക്കിയ ദേവിയുടെ സഹായം തേടി. അവനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് മഹാലക്ഷ്മി ദേവി തേജസ്സും ദയയും ഉള്ളവായി അവന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. അവൾ പറഞ്ഞു, വിജയൻ, നിങ്ങളുടെ വിശ്വാസത്തിലും പ്രതിബദ്ധതയിലും ഞാൻ മതിപ്പുളവാക്കി. നിങ്ങളുടെ പോരാട്ടങ്ങൾ എനിക്കറിയാം. അതിനാൽ ഞാൻ നിങ്ങൾക്ക് ഒരു അനുഗ്രഹം നൽകുന്നു. നിങ്ങൾക്കറിയാമോ, ഞാൻ 8 വ്യത്യസ്ത രൂപങ്ങളിലാണ്. ആദിലക്ഷ്മി, ആത്മീയ സമ്പത്തിന്റെ ദേവത. ധനലക്ഷ്മി, ഭൗതിക സമ്പത്തിന്റെ ദേവത. ധന്യാലക്ഷ്മി, കാർഷിക ദേവത. Gaja Lakshmi, മൃഗസമ്പത്തിന്റെ ദേവത. കുട്ടികളുടെ ദേവതയായ Santana Lakshmi. Dhairya Lakshmi, ധൈര്യത്തിന്റെ ദേവത. Vijaya Lakshmi, വിജയദേവത. Vidya Lakshmi, അറിവിന്റെ ദേവത. നിങ്ങൾക്ക് ഒരു ഫോം തിരഞ്ഞെടുക്കാം. നിങ്ങളെ അനുഗ്രഹിക്കാൻ അവൻ നിങ്ങളുടെ വീട്ടിൽ ഉണ്ടാകും. എന്നാൽ ഓർക്കുക, നിങ്ങൾക്ക് ഒരെണ്ണം മാത്രമേ തിരഞ്ഞെടുക്കാനാകൂ. വിജയൻ കുഴഞ്ഞു വീഴുകയും ശാന്തയുമായി പരീക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. അവൾ അവനോട് ഒരു നിർദ്ദേശം മന്ത്രിച്ചു. ആശയക്കുഴപ്പത്തിലാണെങ്കിലും അവൻ അവളെ വിശ്വസിക്കുകയും തന്റെ തീരുമാനവുമായി ക്ഷേത്രത്തിലേക്ക് മടങ്ങുകയും ചെയ്യുന്നു. വിജയൻ വിനയപൂർവ്വം ദേവിയോട് പറഞ്ഞു, അമ്മേ, ധൈര്യത്തിന്റെ ദേവതയായ ലക്ഷ്മി ദേവിയെ എന്റെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദേവി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിന്റെ ഭാര്യ മിടുക്കിയാണ്. ധൈര്യലക്ഷ്മിയെ തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങൾ എന്റെ 8 രൂപങ്ങളെയും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? വിജയൻ ഭയത്തോടെ അവളെ നോക്കി പറഞ്ഞു, വേണ്ട അമ്മേ. മഹാലക്ഷ്മി ദേവി വിശദീകരിച്ചു, എന്റെ എല്ലാ രൂപങ്ങളും ധൈര്യലക്ഷ്മിയിൽ മാത്രമേ പ്രവർത്തിക്കൂ. ധൈര്യലക്ഷ്മിയില്ലാതെ മറ്റൊരു രൂപത്തിനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനാവില്ല. ധൈര്യമുള്ളിടത്ത് മറ്റെല്ലാ രൂപങ്ങളും അവളെ പിന്തുടരുന്നു. ധൈര്യം തിരഞ്ഞെടുക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാത്തരം ഐശ്വര്യങ്ങളും ഉണ്ടാകും.
എല്ലാ വിജയത്തിന്റെയും സമൃദ്ധിയുടെയും അടിസ്ഥാനം ധൈര്യമാണ്. ഭൗതിക സമ്പത്ത് വരുമ്പോൾ ജീവിതത്തിലെ വെല്ലുവിളികളെ നേരിടാനും മറ്റ് സമ്പത്ത് നേടാനും ധൈര്യം നമുക്ക് ശക്തി നൽകുന്നു. തടസ്സങ്ങളെ മറികടക്കാനും ലക്ഷ്യങ്ങൾ നേടാനും ഏത് സാഹചര്യത്തിലും സന്തോഷം കണ്ടെത്താനും ഇത് സഹായിക്കുന്നു. കഥ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.